അപ്പൊ അത് റിസർച്ച് ഉണ്ടായിരുന്നു അച്ഛൻ അവിടുത്തെ ഭാഷാ ശൈലിയൊക്കെ.
അത് അതിനുവേണ്ടി റിസർച്ചൊന്നുമില്ല, അത് എൻ്റെ ഉള്ളിലുണ്ട് ആ ഭാഷ.
ഉം ഉം ഉം.
ഉം.
ഒന്നും റിസർച്ച് വേണ്ടി വന്നില്ല.
ഉം ഉം ഉം.
അതിനു വേണ്ടി പ്രത്യേക റിസർച്ച് എനിക്ക് വേണ്ടി വന്നില്ല.
ഉം ഉം.
അത്രയധികം ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
തകഴിയുടെ മാത്രമല്ല, ആ ലാംഗ്വേജ് ഉപയോഗിക്കുന്ന ആൾക്കാർ നിരവധിയുണ്ട്.
ഉം. ഉം ഉം. അപ്പൊ ആ വായന തന്നെയാണ് ഹെൽപ്പ് ചെയ്തത്.
ആ വായനയാണ് അതിന് എനിക്ക് വളരെ എളുപ്പമാണ് ആ ഭാഷ.
വായനാശീലം വലിയ ഞാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഉം. ഉം, അതെ, അതെ.
ഏ
ആ, അതിവിടെ വിഷയമല്ല, അതിവിടത്തെ വിഷയമല്ല.
ഏ അല്ല, ഇത് ഭ- ഭയങ്കര പോയിന്റാണ്.
അതെ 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 പിന്നെ.
അതുകൊണ്ട് ഉള്ളിൽ നിന്ന് കഥാപാത്രം വരുന്നു, ആ ഓരോ സ്ഥലത്തെ ലാംഗ്വേജ് വരെ വരുന്നുണ്ട്. വായനാശീലം കൊണ്ട് കിട്ടുന്നുണ്ട്.
പക്ഷെ ഈ ലാസ്റ്റ് മിനിറ്റ് എഴുത്ത്, ഏഹ്, ഈ ഇപ്പൊ ക- ഞാൻ പണ്ട് ക- ഇപ്പൊ കഴിഞ്ഞ നാല് വർഷം മുന്നേ സത്യനങ്ങള് ഈ ഞാൻ പ്രകാശൻ ഷൂട്ട് ചെയ്തോണ്ടിരുന്ന സമയത്ത് സത്യനങ്ങള് രാത്രി പന്ത്രണ്ട് മണിക്ക് കാറ് വെയിറ്റ് ചെയ്തിട്ട് അച്ഛൻ മുകളിൽ എഴുതിക്കൊണ്ടിരിക്കുക, പിറ്റേ ദിവസം രാവിലെ ഷൂട്ടാ. അപ്പൊ ഈ ലാസ്റ്റ് മിനിറ്റ് എഴുത്ത് ശരിക്കും ഏഹ്, പാടല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ?
എനിക്കതൊരു ശീലമായി.
ശീലായി.
ആ.
ആ പ്രിയം പഠിപ്പിച്ച.
Ah,
ഉം. അപ്പൊ ഒരു സ്കെലിട്ടൺ എന്തായാലും ഉണ്ടാവും,
അതെ
what?
ഈ ഡയലോഗ്സ് ഒരു സീനും ഉണ്ടാവും, ഡയലോഗ്സ് മാത്രമായിരിക്കില്ലേ ലാസ്റ്റ് മിനിറ്റ് എഴുതുക?
Can you please come this side?
അതെ അതെ അതെ.
അത് പുതിയ തലമുറയിലെ പലരും ശ്രമിക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെ, നടക്കുന്നില്ല.
ഈ വൺ ലൈൻ എഴുതിക്കൊണ്ടാണ് ഷൂട്ടിന് പോണത് അല്ലേ?
ആ
അവിടെ പോയിട്ടാണ് പിന്നീട് അല്ലേ ക- മൊത്തം കാര്യങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാവില്ലേ?
അതെ അതെ
ഒരു ക്യാരക്ടറിനെ കുറിച്ച് സംശയം ഉണ്ടാവില്ലേ?
ഈ ഡയറക്ടേഴ്സ് അവനനുസരിച്ച് പെട്ടെന്ന് അവരെ ഡയലോഗും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് അതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരില്ലേ?
ആ, പെട്ടെന്ന് മാറണ്ടേ അവര്?
പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുവാണെങ്കിലോ? ഒരു ബേസിക് ഐഡിയ ഉണ്ടാവുമല്ലേ സീനിന്റെ ഒരു ഇപ്പൊ ഈ മിഥുനത്തിലെ മറ്റേ സീനില്ലേ, തേങ്ങ ഉടക്ക സ്വാമി, മറ്റേ ആ, വേണു അങ്കിള് മറ്റേ അത് ഭയങ്കര പിൽക്കാലത്ത് ഭയങ്കര ഹിറ്റ് സീനാ, ബ്ലഡി ഫൂൾ എന്ന് വിളിക്കുന്നില്ലേ മറ്റേ, എന്നാ പിന്നെ തനിക്ക് തന്നെ ഒരു തേങ്ങ വാങ്ങിച്ചങ്ങ് ഉടച്ചാ മതിയില്ലായിരുന്നോ എന്ന് പറയുന്ന മറ്റേ
അതെ. അതെ
പക്ഷെ അതൊക്കെ പെട്ടെന്ന് എഴുതിയോ അവിടെ വെച്ച്? ഇപ്പൊ അത് തന്നെ അവിടെ വെച്ച് എഴുതിയതാണോ?
അത് അച്ഛൻ അവിടെ വെച്ച് എഴുതിയതാ ആണോ?
അതെ അതെ
അപ്പൊ ഈ ബ്ലഡി ഫൂളൊക്കെ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നാണോ?
അതെ.
ആണോ?
എന്നോടൊരു ദിവസം കോഴിക്കോട് വെച്ച് പ്രിയം പറഞ്ഞു, എന്തായാലും താനൊരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു, അതിപ്പോ ഇല്ല. എന്താ എൻ്റെ കഥ? അപ്പൊ ഞാൻ കഥ പറഞ്ഞു. ഇത് താൻ ചെയ്യണം, ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ അത്രയേ ഉള്ളൂ.
ഉം.
അതോടുകൂടി ഞാൻ എൻ്റെ സംവിധാനം നിന്നുപോയി.
മിഥുനം ഏഹ്, അന്ന് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് കളക്ട് ചെയ്ത സിനിമയാണ് അന്ന്.
അല്ല,
പക്ഷെ പിൽക്കാലത്ത് ടി വിയിൽ വന്നപ്പോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന സിനിമയായി മാറിയത്.
തിയേറ്ററിൽ വലിയ ഓടിയില്ല. സിനിച്ചേട്ടൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ ഓടിയ സിനിമ ഏതാണ്?
ഒന്നും തടയണമെന്നുള്ളൂ.
ഉം.
ഉം.
ചിന്താവിഷ്ടയായ ശ്യാമള അല്ലേ?
പിന്നെ ഇത് ഉദയനാണ് താരമെല്ലാം നല്ലോണം ഓടിയതല്ലേ?
ചിന്താവിഷയ ശ്യാമള നാടോ നാടോടിക്കാറ്റ്.
കഥ പറയുമ്പോൾ
ആ ആ ഓൾറെഡി
കഥ പറയുമ്പോൾ
കഥ പറയുമ്പോൾ
കഥ പറയുമ്പോൾ
ഉദയനാണ് താരം റോഷൻ്റെ പടം.
ഈ റോഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാ ഈ ആ റോഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാ ഈ
അച്ഛന് ഈ നമ്മളെ ഏഹ്, ഈ പുതിയ ആൾക്കാർക്ക് വേണ്ടി അച്ഛന് എങ്ങനെയാ സ്ക്രിപ്റ്റ് ഇവർക്ക് വേണ്ടി? കാരണം കുറെ ലാൽ ലാൽ ജോസ്, ലാലുവേട്ടൻ, റോഷൻ ചേട്ടൻ, എനിക്കൊന്ന് സിബി സിബി സാർ, സിബി അങ്ങള്, സൂര്യ മുത്താരംകുന്ന് പി ഒ.
സിബിയുടെ മുത്താരംകുന്ന് പിയോ.
ഉം.
അപ്പൊ ഈ ഇവര് ഈ പുതിയൊരാൾക്ക് ഈ സ്ക്രിപ്റ്റ് കൊടുക്കാം എന്നുള്ളൊരു റോഷൻ ചേട്ടന് വേണ്ടി അച്ഛൻ എഴുതി, ലാലുവേട്ടൻ. അപ്പൊ ഇവരെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ഇവരൊരു ക്രാഫ്റ്റ് കണ്ടിട്ടാണോ അല്ലെങ്കിൽ?
അല്ല, അതായത് സിബിയുടെ കാര്യം പറയാം. അത് രഘുനാഥ് പാലേരി എഴുതിയ ഒരു സിനിമ ചെയ്യാനായിരുന്നു ഒരു പരിപാടി എറണാകുളത്ത്. അപ്പം സിബി പ്രിയൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്നെപ്പറ്റി പ്രിയനോട് ആദ്യം പറയുന്നത് സിബിയാണ്.
മുതുക്കനാ.
പ്രിയനെ എഴുതുന്നേക്കാൾ നല്ല വ്യത്യാസവും പുതുമയുണ്ടെന്ന് എന്നെപ്പറ്റി പ്രിയൻ്റെ അടുത്ത് പറഞ്ഞ സിബിയാണ്.
ആ ആ ആ
ഉം, ഉം.
അങ്ങനെ പ്രിയന് ഒരു വിശ്വാസം വന്ന് ഇവനെ കൊണ്ട് എഴുതിക്കുന്നത് ആദ്യകാലത്ത്.
ഓ, സി- സി- സിബി അങ്കിളാണ് പറയുന്നത് ഫസ്റ്റ്.
അതെ, ഓർഡർ ഓർഡർ ചെയ്യുമ്പോൾ അതേ ഞാൻ ആദ്യം.
ആ ആ ആ അതെ, എയ്റ്റി ഫോർ.
ആ അപ്പോൾ സിബി ആദ്യം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രഘുനാഥ് പള്ളിയും സിബിയും കൂടി അങ്ങനെ പല സ്ഥലത്ത് സഞ്ചരിക്കുന്നു, ഡിസ്കസ് ചെയ്ത് എഴുതുമ്പോൾ പോകുന്നു. അവസാനം സ്ക്രിപ്റ്റ് എഴുത്ത് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എന്നെ ഈ തിരുവനന്തപുരത്ത് ഉള്ള ഞാൻ അടിയന്തരമായിട്ട് വന്ന് ഇവിടെ വരണം സിബി വിളിച്ച് പറഞ്ഞു. ഞാനിങ്ങനെ എറണാകുളത്ത് ചെന്നപ്പോൾ ഈ സ്ക്രിപ്റ്റായിട്ട് പുള്ളി ഇരിക്കുകയാണ്. എന്നോട് ഇത് ശരിയാവുമെന്ന് അറിയില്ല, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ ആ കുഴപ്പം. അങ്ങനെ അത് മാറ്റി വച്ചിട്ട് വേറൊരു കഥ ആലോചിക്കുകയാണ്. പിന്നെ സിബിയായിട്ട് സംസാരിച്ച് ഇങ്ങനെ ആവശ്യങ്ങളാണല്ലോ അത്യാവശ്യങ്ങളായി മാറുന്നത്.
ഉം. അതെ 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 അതെ.
രണ്ട് സിനിമ ബാക്ക് ടു ബാക്ക് ചെയ്തില്ലേ? മുത്താരംകുന്ന് കഴിഞ്ഞിട്ട് ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാം.
ആ
രണ്ട് സിബിയങ്ങളുടെ രണ്ടാമത്തെ പടം അതല്ലേ?
ആ
Back to back.
അത് ഒരു റിയൽ സംഭവത്തിന് ബേസ് ചെയ്തിട്ടാണ്.
ഉം.
കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ടി ടി സി ടി ടി സിക്ക് തുല്യമായ പരീക്ഷ കർണാടകത്തിൽ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
ഉം.
കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ പോയിട്ട് കാശ് കൊടുത്തിട്ട് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് കേരളത്തിൽ വന്ന് ജോലി വാങ്ങിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ അതാണ് അതിന്റെ ഐഡിയ അല്ലേ?
ഐഡിയ അതാണ്. അതുകൊണ്ട് C B I Mutharamkunnu P O ഓടിയില്ല.
ഉം.
അപ്പോൾ
പക്ഷെ അന്ന് ഭയങ്കര അഭിപ്രായം ഉണ്ടായിരുന്നില്ലേ മുത്താരംകുന്ന് പിയോന്? ക്രിട്ടിക്കൽ ഉണ്ടായിരുന്നില്ലേ?
പ്രധാനമായിട്ടും അങ്ങ് മുത്താരംകുന്ന് പി ഒ എന്ന് പറയുന്ന ആൾക്കാർ പ്രതീക്ഷിച്ച് പറയുന്നതാണ്.
ഉം, ഉം,
പക്ഷെ അതിനനുസരിച്ച് പണം അവരുടെ പ്രതീക്ഷ വന്നില്ല എന്നുള്ള
ഉം. അ- അ- അതിലല്ലേ മുകേഷ് അങ്കിള് മ- ലിസി ചേച്ചി മറ്റേ എന്തൊക്കെ മറ്റേ മമ്മൂ- മമ്മൂക്ക കത്തയക്കുന്നു.
ഞാൻ കത്തേക്കുന്നത്.
ദൂരെ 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 വിട്ടാണ് മറ്റേ ഇത് സോൾട്ട് മാംഗോ ട്രീ, ഉപ്പുമാവ് ഇംഗ്ലീഷ്.
ആ അപ്പോ
ഈ ക- ക- ഈ ക- ഈ പറഞ്ഞ പോലെ ഇപ്പം ആ, ലാൽ ജോസ് ആണെങ്കിലും റോഷൻ ആണെങ്കിലും ഇവരൊക്കെ ഉണ്ടല്ലോ, ആദ്യമായിട്ട് വരുന്നവരാണല്ലോ ഇവരൊക്കെ. ആ, ശ്രീചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പം ഈ പണ്ടൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ റാഗിങ് എന്ന് പറയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇവരോട് പെരുമാറിയിട്ടുണ്ടോ?
ഞാൻ
സത്യമാണോ?
സത്യം.
ദേഷ്യപ്പെടാറില്ലേ?
ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്.
ആ.
അത് എൻ്റെ സ്ഥായിയായ സ്വഭാവം പുറത്തേക്ക് വരേണ്ടി വരുന്നത് അവർ വിചാരിച്ച പുറത്ത് വരുന്നത് അവർ പ്രകോപിപ്പിച്ചാലേ പുറത്ത് വരും.
ഏ.
അത് ഞാനായിട്ട് പെട്ടെന്ന് പ്രയോഗിക്കില്ല.
അല്ല,
രാഷ്ട്രപതി അടിയുടെ പക്കത്തൊക്കെ നിൽക്കുന്നത് ദേഷ്യം കൊണ്ടൊന്നുമല്ല, അത് ശരിക്കും ചില അഭിപ്രായങ്ങൾ നമ്മൾ നമുക്ക് ദഹിക്കാത്തത് പോലെ തോന്നുമ്പോൾ നമുക്ക് ദേഷ്യം വരും.
അതല്ലേ? ആ. ഉം.
അത് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളല്ലേ,
സിനിമയായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളില്ല
ആ ആ ചർച്ചകളല്ലേ?
അല്ലാതെ പേഴ്സണൽ.
ആ. ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം. സിനിമാ ചർച്ചകളുണ്ട്.
ആ
ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അല്ലേ താനെ? ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളെ അച്ഛൻ്റെ അടുത്ത് നിന്ന് കിട്ടാനുണ്ട് നമുക്ക്.
പൈസ
പൈസ പൈസ ഞാൻ ഏറ്റവും സമയമെടുത്ത് എഴുതിയ അല്ലെങ്കിൽ ഇതായിരിക്കും എഴുതിയ എഴുത്ത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി അല്ലെങ്കിൽ.
മൂന്നേട്ട സുമിത്ര വിളിക്കുന്നു.
ഉം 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 ഉം.
അത് ഷൂട്ടിങ്ങിന്റെ തലേ ദിവസം കഥ കേട്ടിട്ട് മോഹൻലാൽ പറഞ്ഞ് ഈ റോള് ഞാൻ ചെയ്താൽ ശരിയാവില്ല.
ആ.
അത് വെച്ച് പെട്ടെന്ന് ഞാൻ ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ വന്നു. പുള്ളിക്ക് വെച്ച റോള് പുള്ളിക്ക് പുതിയൊരു ക്യാരക്ടർ ഉണ്ടാക്കേണ്ടി വന്നു.
ഉം ഉം ഉം. ഉം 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 ഉം.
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 ആ ക്യാരക്ടർ അത് ശരിക്കും ഒരു ഹിന്ദി സിനിമയുടെ റീമേക്കായിരുന്നു.
ഉം ഉം ഉം.
കഥ എന്ന് പറയുന്ന ഒരു ഹിന്ദി സായി പരഞ്ജിപ്പയുടെ ഒരു സിനിമയാണ് കഥ.
ഉം ഉം ഉം.
അതിൽ ഫറൂഖ് ഷെയ്ഖ് ആണ് നായകൻ.
ഉം.
പിന്നെ നസീറുദ്ദീൻ ഷാ ആണ് വേറെ റോള്, ചെറിയ റോള്. ആ ചെറിയ റോള് ഞാനും ചെയ്യാം, മറ്റേത് വലിയ റോള് ഫറൂഖ് ഷെയ്ഖിൻ്റെ റോള് മോഹൻലാൽ ചെയ്യാന്ന് പറയുമ്പോൾ മോഹൻലാലിന് എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ പുള്ളി അത് ചെയ്താൽ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്താൽ ഇമേജ് പോകുമെന്ന് പേടിച്ചിട്ട് പുള്ളി അത് ചെയ്തില്ല.
ഉം. പോയിന്റുകളെ
ആ അതെ, അത് തന്നെ.
അവിടെയൊക്കെ ഇമേജിന്റെ വിഷയം.
ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് രാത്രി കൊണ്ട് കംപ്ലീറ്റ് അതുവരെ പുള്ളി ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
രാത്രി വന്ന് ബാംഗ്ലൂർ ഹോട്ടലിൽ വെച്ച് പ്രിയങ്കഥ പറഞ്ഞപ്പോൾ ആ റോള് ഞാൻ ചെയ്യണ്ട, എനിക്ക് എനിക്ക് മറ്റേ റോള്. അപ്പോൾ നാസിറുദ്ദീൻ ഷായുടെ റോള് വലുതാക്കിയിട്ടാണ് മോഹൻലാലിൻ്റെ ക്യാരക്ടറാക്കി മാറ്റിയത്. ഫറൂഖ് ഷെയ്ഖിനെ ഞാനും ചെയ്തു.
ഉം ഉം.
അതായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച എഴുത്ത്.
ഉം ഉം.
എല്ലാം ഒരു അന്തവും കുന്തവും ഇല്ലാണ്ടായി പോയി പെട്ടെന്ന്.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.